അപ്പോൾ ദുനിയാവിലെ ദുനിയാവിലെ ഏറ്റവും വലിയ മഹത്വം ചിന്തിക്കണം. അള്ളാഹുവിന്റെ അബ്ദാകാൻ കഴിയലാണ്. ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിന്റെ അബ്ദാകാൻ കഴിയുക എന്നതിനേക്കാൾ വലിയൊരു നേട്ടമില്ല. ഇതാ പരിശുദ്ധ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മൾ ഒരുങ്ങ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ആഴ്ച ഇത് പറഞ്ഞത്. ഒരു പ്രത്യേക പീരീഡ് തുടങ്ങാണ്. അല്ലാഹു ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. ഏതാ റജബ്? റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അള്ളാന്റെ മാസമാ എന്ന് വന്നിട്ട് ആർക്കാണ് ചിന്തയുണ്ടായത്? പടച്ചോനെ, ആദ്യ മാസം എൻ്റെ അടുക്കലെത്തി. എത്ര മനസ്സ് ആളുകൾക്ക് മനസ്സ് വന്നു, അല്ലാ നിന്റെ മാസം വന്നല്ലോ. റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ പ്രത്യേക മാസമാ എന്ന് മുഹമ്മദ് മുസ്തഫ. എത്ര ആള് പരിഗണിച്ച്, എത്ര ആള് മനസ്സിലുണ്ട്? ഒരു സെക്കൻഡിൽ മനസ്സെന്ന് വിടാൻ പാടില്ല. ഞാൻ അള്ളാഹുവിന്റെ മാസത്തിലാണ്. റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസം. എന്താണ് അതിന്റെ അർത്ഥം എന്ന് പോലും നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം. അതായത് എന്തൊക്കെയോ റജബിൽ മരിച്ചാൽ പോലും മാത്രമാണ്, റജബിൽ മാത്രം മരിച്ചാൽ മാത്രമാണ്, റജബിൽ ജനിച്ചാൽ മാത്രമാണ്, റജബിൽ മരിച്ചാൽ മാത്രമാണ്. റജബിൽ ജനിച്ചാൽ മഹത്വമാണ്, റജബിൽ മരിച്ചാൽ മഹത്വമാണ്. എന്തുകൊണ്ട് റജബ് അള്ളാഹുവിന്റെ മാസമാ എന്ന് മുഹമ്മദ് മുസ്തഫ? ആരെ മനസ്സിലാണത് വന്നത്? ആരാണത് കൊണ്ടൊന്ന് ശ്രദ്ധിച്ചത്? മുഅ്മിനെ ചിന്തിക്കണം. മുൻഗാമികളിലെ തമ്മാടികളായ ആളുകൾ പോലും റജബിനെ പരിഗണിക്കാറുണ്ടായിരുന്നു. റജബിനെ പ്രത്യേകം റജബിനെ അമ്പിയാക്കൾ, ആ അമ്പിയാക്കളുടെ ജനങ്ങളിൽ പടച്ചോനെ വഴിപ്പെടുന്ന ജനങ്ങളിൽ റജബിനെ ബഹുമാനിക്കാത്ത ഒരാൾ കടന്നു പോയിട്ടേ ഇല്ല. തമ്മാടികൾ പോലും റജബിനെ ബഹുമാനിക്കും. എന്തുകൊണ്ട്? റജബുൻ ശഹ്റുല്ലാഹ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ യോഗ്യതയിലേക്ക് മടങ്ങണം. നമ്മുടെ യോഗ്യത ഇബാദത്താണ്. നമുക്ക് നിഅമത്ത് ചെയ്യൽ അള്ളാഹുവിന്റെ യോഗ്യത അല്ലാതിരുന്നിട്ടും അവൻ നമുക്ക് നിഅമത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. അതവന്റെ യോഗ്യതയുമല്ല. നേരെ മറിച്ച് അവനെ ഇബാദത്ത് ചെയ്യൽ നമ്മുടെ പറ അതെ നമുക്കൊരു യോഗ്യതയാണ്. എനിക്ക് പടച്ചോനോടൊരു ബന്ധമുണ്ട്, ഞാൻ പടച്ചോനോട് ബന്ധമുണ്ട്. അള്ളാഹു മനസ്സിലായില്ലേ പറഞ്ഞു, എനിക്ക് പടച്ചോനോട് ബന്ധമുണ്ട്. ഞാൻ ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, അള്ളാഹിനോട് ബന്ധമുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ ദുഹ നിസ്കരിക്കും, എനിക്ക് അള്ളാഹുമായി ബന്ധമുണ്ട്. ഞാൻ ആയിരം സ്വലാത്ത് ദിവസം ചെല്ലും, എനിക്ക് അള്ളാഹുമായി ബന്ധമുണ്ട്. അതിനെൻ്റെ അല്പത്തരാണ്. ഈ ഉണ്ടാകൽ അള്ളാഹു അല്പത്തരല്ല. അങ്ങോട്ട് ചെയ്യൽ നമ്മൾ പറ പറ ഉറക്കെ പറ മോനെ, നമ്മൾ നന്മ ചെയ്യൽ നമ്മുടെ വൽപ്പത്തിലാണടാ. പടച്ചോൻ തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല അള്ളാഹു ആകട്ടെ. ലാ യുളിഉ അമല ആമിലിൻ, ഒരാളെ അള്ളാഹു വെറുതെയാക്കൂല. സുജൂദിൽ മരിച്ച ഒരു മനുഷ്യന്റെ അനുസ്മരണത്തിൽ ഇന്നലെ ഞാൻ പങ്കെടുത്തു.
കർണാടകത്തിൽ ബോർഡറിൽ സുജൂദിൽ മരിച്ച ഒരു മനുഷ്യന്റെ അനുസ്മരണത്തിൽ ഇന്നലെ ഞാൻ പങ്കെടുത്തു. ഒരു പള്ളിയിലെ ഖത്തീബായിരുന്നു. പതിനേഴ് കൊല്ലം ആ നാട്ടിൽ ജോലി ചെയ്ത ആ നാട്ടുകാർക്ക് ഈ മനുഷ്യൻ മരിച്ച കൊല്ലങ്ങൾ എത്രയായി? ആ മനുഷ്യന്മാർ ആ മനുഷ്യന് നന്മല്ലാതെ ആ നാട്ടുകാർക്ക് പറയാനില്ല. എന്ത് പൈസ കിട്ടിയാലും പള്ളിയിലെ മുക്രി ഈ മനുഷ്യന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു അത്രേ. അപ്പൊ അത് വാങ്ങിയിട്ട് എടുത്തു വെക്കും, പിന്നെ ആവശ്യമുള്ളത് അതിന്ന് കൊടുക്കും, കണക്ക് എഴുതി വെക്കും. ളുഹുർ നിസ്കാരത്തിന് ബാങ്ക് കൊടുത്തു. ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി മിനിറ്റുകൾ ബാക്കിയുള്ള സമയത്ത് പള്ളിയുടെ ചെരുവിലേക്ക് ഇറങ്ങിയിട്ട് ഈ മനുഷ്യൻ മുക്രിയെ വിളിച്ചു. ഇതാ നിങ്ങളുടെ നിങ്ങളെൻ്റെ കയ്യിൽ തന്ന പണം മുഴുവനും ഇന്നാലിന്ന സ്ഥലത്തുണ്ട്, എപ്പോഴും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, അതാ ഇന്നാലിന്ന സ്ഥലത്തുണ്ട്, കാണിച്ചു കൊടുത്തു. പിന്നെ ഇഖാമത്ത് കൊടുത്ത് മുക്രി, മുക്രിയുടെ പൈസ മൂല്യയുടെ കയ്യിലുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? ളുഹറിന്റെ ബാങ്ക് കൊടുത്ത് റജബിലെ റജബിലെ ആദ്യത്തെ ദിവസം റജബ് ഒന്നിന് ളുഹറിന്റെ ബാങ്ക് കൊടുത്തപ്പോൾ അതിന്റെ സുന്നത്ത് നിസ്കരിച്ച് മൂല്യർ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി മുക്രിയെ വിളിച്ച്, നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്ത് തരാനുള്ള പൈസ ഉണ്ടല്ലോ, അതിനാലിന്ന സ്ഥലത്ത് അവിടെ കീഴിലുണ്ട്, അത് നിങ്ങൾക്ക് എപ്പോഴും എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ മുക്രിക്ക് അത്ഭുതമായി തോന്നി, എന്തിനാ ഈ നേരത്തെ ഇത് പറയുന്നത്, നിസ്കരിക്കാൻ ഇഖാമത്ത് കൊടുക്കുന്ന നേരത്ത്. പിന്നെ ഇഖാമത്ത് കൊടുത്ത് ഇയാൾ ഇമാമത്ത് നിന്ന് ഒന്നാമത്തെ റക്അത്ത് ആദ്യത്തെ സുജൂദ് തലയെടുക്കുന്നില്ല, മരിച്ച് മരിച്ച്. എന്തുകൊണ്ട്? നിസ്കാരം എന്നത് ആ മനുഷ്യന്റെ ഒരു വലിയ കാര്യമായിരുന്നു. ബാങ്ക് കൊടുത്താ പിന്നെ നിൽക്കപ്പുറതിയില്ലാത്ത മനുഷ്യനായിരുന്നു. വമാ റബ്ബുക ലൈസ ബിളലാമിൽ ലിൽ അബീദ്. ഒരിക്കലും പടച്ച തമ്പുരാന് അടിമയോട് അക്രമം കാണിക്കുകയില്ല. അള്ളാഹിനെ പരിഗണിച്ചാൽ പരിഗണിക്കുന്നതാണ്. സുജൂദിൽ മരിക്കണോ? സുജൂദ് രസമാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കപ്പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. സുജൂദിൽ മരിക്കണോ? സുജൂദിൽ മരിക്കണോ? സുജൂദിൽ മരിക്കണമെങ്കിൽ സുജൂദ് രസമാക്കണം. സിനിമകൾ രസമായാൽ സിനിമകളിൽ കടന്ന് മരിക്കും. സിനിമകളിൽ കടന്ന് മരിച്ച ഹാജിമാരും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മുഅ്മിനെ ചിന്തിക്കണം. ഉണ്ടായിട്ടുണ്ട്. വൽആഖിബത്തു ലിൽമുത്തഖീൻ. തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽആഖിബത്തു ലിൽമുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് നല്ല മരണമുണ്ടാവും. പഠിച്ചവനെ പേടിക്കുക. എന്തുകൊണ്ട്? വമാ റബ്ബുക ലൈസ ബിളല്ലാമിൻ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്. ഒരിക്കലോടും അല്ലാഹു തആല ഒരിക്കലും അല്ലാഹു തആല അടിമയോട് അക്രമം ചെയ്യും. ഒന്ന് എന്താണോ അവൻ്റെ ഇഷ്ടം, ഇഷ്ടം നടത്തി കൊടുക്കും. വ്യഭിചാരശാലയിൽ വെച്ച് മരിക്കുന്നവരുമുണ്ടാവും, വ്യഭിചാരശാലയിൽ വെച്ച് മരിക്കുന്നവരുമുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഇത് വൽആഖിബത്തു ലിൽ ഒരു ചായക്കച്ചവടക്കാരനായ മനുഷ്യനെ എനിക്കറിയും. പരമ്പര ചായം ചെറിയ പല ചെറിയ ഒരു ഒരു പീടിക നടത്തിയിരുന്ന ഒരു സാധുവായ ഒരു മനുഷ്യൻ, ഒരു സാധുവായ മനുഷ്യൻ, ഒരു സാധുവായ മനുഷ്യൻ ചെറുപ്പകാലം മുതലേ പള്ളി മദ്രസ പള്ളി മദ്രസ എന്നുള്ളതൊരു ചിന്തയില്ല. വളരെ സാധു, അങ്ങനെ ഉപജീവനം നടത്തി കുട്ടികളെ പോറ്റും കഷ്ടപ്പെട്ട് അങ്ങനെ ജീവിക്കും. നാട്ടുകാർ പലരും കടം വാങ്ങിയാലും കൊടുക്കാൻ നേരം വൈകും. ഇയാൾ മറുത്തൊരു വാക്ക് പറയില്ല, വല്ലാതെ കഷ്ടപ്പാടാണെങ്കിൽ വിട്ടുകൊടുക്കും. അങ്ങനത്തെ ഒരു സാധുവായ മനുഷ്യൻ. അയാളെ കയ്യിലൊന്നും ഉണ്ടോ എന്ന് എനിക്കില്ല. എനിക്ക് വളരെ കൊല്ലങ്ങൾക്കും പറയുന്നൊരു മനുഷ്യൻ. അങ്ങനെ പള്ളി മദ്രസ പള്ളി മദ്രസ പള്ളി മദ്രസ എന്ന് മദ്രസയിൽ ഒരു ദിവസം മദ്രസ മദ്രസൻ്റെ പ്രസിഡൻ്റാണ് ആ നാട്ടിലെ. പള്ളി മദ്രസ എന്നല്ലാത്ത ചിന്തയില്ല, എന്നാ വലിയ മുതലാളിയാണോ ഇല്ല. അപ്പോൾ എന്ത് കച്ചവടമാണെങ്കിലും പള്ളിൻ്റെ കാര്യം മദ്രസ കണ്ടു ഇറങ്ങിപ്പോവും. കച്ചവടം ആരെങ്കിലും നിർത്തിയിട്ട് ഇറങ്ങിപ്പോവും. പള്ളി മദ്രസ പള്ളി മദ്രസ. മദ്രസയിൽ ഒരു ദിവസം എന്ത് ചെയ്ത്, കുറച്ച് വയസ്സായി, ഒരു ദിവസം രാവിലെ എന്ത് ചെയ്തു, മകനെ പീടികയിൽ നിർത്തിയിട്ട് അങ്ങനെ ഇറങ്ങി ഒരു മകളടുത്ത് പോയി. അവിടെ മകളോട് പോയി സുഖം ദുഃഖങ്ങളൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ വന്ന് ഒന്നൊരു ചായ കുടിച്ച് പിന്നെ നേരെ മറ്റേ മകളടുത്ത് പോയി, മറ്റേ മകളടുത്ത് പോയി, മറ്റേ മകളടുത്ത് പോയി, മറ്റേ മകൻ്റെ കല്യാണം കഴിച്ച ഭാര്യയെ പോയി. എല്ലാ കുടുംബത്തിലും ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേനും നടന്ന് അന്ന് വൈകുന്നേരം മദ്രസയുടെ യോഗമുണ്ട്. ആ യോഗത്തിൽ മൂപ്പരന്നെ അധ്യക്ഷൻ, മൂപ്പര പ്രസിഡന്റ്, മദ്രസ പ്രസിഡന്റ് അധ്യക്ഷൻ വഹിച്ചു. അധ്യക്ഷൻ വഹിച്ചുകൊണ്ടിരിക്കവേ മദ്രസൻ്റെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കവേ ഒരു കുഴക്ക് അവിടെ വീണു, അവിടെ മരിച്ചു.
എന്തുകൊണ്ട്? അള്ളാഹിനെ പരിഗണിച്ചവനെ അള്ളാഹു പരിഗണിക്കും. വമാ റബ്ബുക ലൈസ ബിളല്ലാമിൽ ലിൽ അബീദ്. നല്ല നല്ല സ്ഥലത്ത് മരിക്കണോ, നല്ലവനായി തീരണം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പടച്ചവൻ നമ്മളെ പരിഗണിക്കൽ പടച്ചോന്റെ പടച്ചോന്റെ മഹത്വമല്ല, അള്ളാഹിനെ പരിഗണിക്കൽ നമ്മുടെ മഹത്വമാണ്. ഫിദ്ദുനിയാ വൽ ആഖിറ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.